കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നമുക്ക് പിൻപറ്റാവുന്ന, മാതൃകയാക്കാവുന്ന നമ്മുടെ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ മഹത്വം സംബന്ധിച്ച് നമ്മൾ ചില എപ്പിസോഡുകളിലായി ചിന്തിക്കുകയായിരുന്നല്ലോ. ഇന്ന് യോശുവയുടെ പുസ്തകത്തിൽ നിന്നുള്ള ചില ചിന്തകൾ ഇനിയുള്ള ചില ദിവസങ്ങൾ ചിന്തിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. യോശുവയുടെ പുസ്തകം വായിക്കാത്തവരാരും കാണില്ല. വളരെ ഊർജസ്വലനായ, ദൈവത്താൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല നേതാവായിരുന്നു യോശുവ. ഗ്രന്ഥകർത്താവാണ് യോശുവ. യോശുവ തന്നെയാണ് ഈ പുസ്തകം എഴുതിയത്. അതിൽ വേദശാസ്ത്ര പണ്ഡിതന്മാരുടെ എതിരഭിപ്രായങ്ങൾ ഇല്ല. യോശുവയുടെ ആദ്യത്തെ പേര് ഹോശേയ എന്ന് ആയിരുന്നു. മോശയാണ് ആ പേര് മാറ്റിയത്. ഹോശേയ എന്ന പേരിൻ്റെ അർത്ഥം രക്ഷ എന്നാണ്. എന്നാൽ ആ പേര് മാറ്റി അതിന് പകരമായി യഹോശുവ എന്ന ഒരു പേര് യോശുവായിക്ക് നൽകി. ആ പേരിൻ്റെ അർത്ഥം യഹോവ രക്ഷയാകുന്നു എന്നാണ്. യഹോശുവ എന്ന വാക്കിൻ്റെ ലോപിച്ചുണ്ടായ പേരാണ് യോശുവ എന്നത്. ആ പേരിൻ്റെ അർത്ഥം യഹോവ രക്ഷകൻ അല്ലെങ്കിൽ യഹോവ രക്ഷയാകുന്നു എന്നാണ്. യോശുവയുടെ പുസ്തകം സകല ദൈവമക്കളും പഠിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ സംഭവങ്ങളിൽ നിന്നും നമുക്ക് പഠിക്കുവാൻ ധാരാളം വസ്തുതകളുണ്ട്. നമ്മൾ പഠിച്ചിരിക്കേണ്ട ധാരാളം സന്ദേശങ്ങൾ അതിനകത്തുണ്ട്. നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. കനാൻ ദേശം ജയിച്ചടക്കിയത് യോശുവയുടെ നേതൃത്വത്തിലായിരുന്നു എങ്കിലും യഥാർത്ഥ ജേതാവ് ദൈവം തന്നെയാണ്. ദൈവജനത്തിന് ജയം കൊടുക്കാനായി ദൈവം ഉപയോഗിച്ച ഒരു ഭൃത്യനാണ് യോശുവ. ദൈവം യോശുവായെ എങ്ങനെ ഉപയോഗിച്ചു? ദൈവജനത്തിന് ജയം കൊടുക്കാൻ യോശുവായെ ഉപയോഗിച്ചു. എന്നാൽ മിസ്രയീമിൽ നിന്ന് യാത്ര പുറപ്പെട്ട സമയം മുതൽ പരാജിതരായ ജനത്തിന് നേതൃത്വം കൊടുത്തയാളായിരുന്നല്ലോ മോശ.
എന്നാൽ പരാജയപ്പെടുമ്പോഴെല്ലാം ദൈവജനത്തിന് ജയം കൊടുക്കാൻ മോശ ജീവിച്ചിരുന്ന കാലത്തെല്ലാം മധ്യസ്ഥനായി നിന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ നിന്ന ഭക്തനായിരുന്നു യോശുവ. ഒരു കാലത്ത് മോശയുടെ കീഴെ ദൈവജനത്തിന്റെ പരാജയത്തിന്റെ മുൻപിൽ ദൈവസന്നിധിയിൽ കൈ ഉയർത്തി പ്രാർത്ഥിച്ച യോശുവയെ തന്നെ യഹോവയായ ദൈവം ദൈവജനം കനാൻ നാട്ടിൽ പ്രവേശിച്ചിടം മുതൽ ദൈവജനത്തിന്റെ വിജയത്തിന് വേണ്ടി കർമ്മനിരതനായ, കർമ്മധീരനായ, കർമ്മവിരുദ്ധനായ യോശുവയെ ദൈവം തെരഞ്ഞെടുക്കുകയായിരുന്നു, ഏൽപ്പിക്കുകയായിരുന്നു. പഴയ നിയമത്തിൽ യോശുവ മുതൽ എസ്തേർ വരെയുള്ള പന്ത്രണ്ട് ചരിത്ര ഗ്രന്ഥങ്ങളുണ്ട്. അതിനു മുൻപ് ന്യായപ്രമാണ പുസ്തകങ്ങൾ അഞ്ചാണ്. ഈ പന്ത്രണ്ട് ചരിത്ര ഗ്രന്ഥങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും അഞ്ച് കാവ്യ പുസ്തകങ്ങളുണ്ട്. ഇയ്യോബ് മുതൽ ഉത്തമഗീതം വരെയുള്ള അഞ്ച് പുസ്തകങ്ങൾ കാവ്യഗ്രന്ഥങ്ങളായി നിലകൊള്ളുന്നു. യെശയ്യാവ് മുതലുള്ള പതിനേഴ് പുസ്തകങ്ങൾ പ്രവാചക ഗ്രന്ഥങ്ങളായി നിലകൊള്ളുന്നു. ഈ പറയുന്ന പുസ്തകങ്ങൾക്കകത്തെല്ലാം യേശു കർത്താവിനെ വിവിധ തരത്തിൽ ദൈവാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. യോശുവയുടെ പുസ്തകത്തിൽ യേശുവിനെ രക്ഷകനായിട്ടാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. യോശുവ ദൈവജനത്തിന്റെ ഉദ്ധാരകനായി, ദൈവജനത്തെ ജയത്തിന്റെ പാതയിലൂടെ നടത്തുന്നവനായി, ശക്തമായി നേതൃത്വം കൊടുക്കുവാനായി ദൈവം കണ്ടെത്തിയ വളരെ ധീരനായ ഒരു ആത്മീയ നേതാവായിരുന്നു, യോദ്ധാവായിരുന്നു. മിസ്രയീമിൽ ഒരു അടിമയായി ജനിച്ച യോശുവ വാഗ്ദത്ത നാട്ടിലെത്തുമ്പോൾ ഈ കാലയളവിൽക്കിടയിൽ യോശുവ ഒരു വീര യോദ്ധാവായി. നാം യോശുവയെ കുറിച്ച് പഠിക്കുമ്പോൾ യോശുവയുടെ വളർച്ചയുടെ എല്ലാം അടിസ്ഥാനപരമായ കാരണം യോശുവ ദൈവത്തോട് പറ്റി നിന്നു എന്നുള്ളതാണ്.
ദൈവത്തോട് പറ്റി നിന്ന യോശുവായെ ദൈവം ഉപയോഗിച്ചു. സുപ്രധാനമായ വലിയ യുദ്ധങ്ങളിൽ യോശുവായിക്ക് ജയമുണ്ടായി. അഥവാ യോശുവായുടെ കാലത്ത് യഹോവയായി ദൈവം യോശുവായിക്ക് വേണ്ടി യുദ്ധം ചെയ്തു. നമ്മൾ തുടർന്നുള്ള ഭാഗങ്ങളിൽ പഠിക്കുമ്പോൾ യോശുവായുടെ പുസ്തകത്തിലെ യുദ്ധങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഇന്ന് നാം ചിന്തിക്കുന്നത് അതിൻ്റെ ആമുഖമെന്ന വണ്ണം ഒന്ന് രണ്ട് ചിന്തകൾ കൈമാറാൻ മാത്രം ആഗ്രഹിക്കുകയാണ്. ദൈവജനത്തിന് സ്വസ്ഥത നൽകിയ, ദൈവജനത്തിന് സമാധാനം നൽകിയ ഒരു നേതാവായിരുന്നു ഈ യോശുവ. അനേക ഭരണാധികാരികൾ അവിശ്വസ്തത നിമിത്തം വീണുപോയപ്പോൾ അനേകം നേതാക്കന്മാർ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ പരാജിതരായി കഴിഞ്ഞപ്പോൾ തോറ്റുപോകാതെ നിൽക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു വിലപ്പെട്ട കാര്യമാണ്. നമ്മുടെ ശുശ്രൂഷയെ പരാജയപ്പെടുത്തുവാൻ അഹോരാത്രം അധ്വാനിക്കുന്ന ഒരു അന്ധകാര ശക്തിയുണ്ട്. ആ ശക്തിയുടെ മുൻപിൽ ജയിക്കേണ്ടത് നമ്മളാണ്. അതിനുവേണ്ടി യോശുവയെ പോലെ വിശ്വസ്തനായി ദൈവത്തോട് പറ്റി നിൽക്കുകയും പരാജയത്തിന്റെ നടുവിലും ദൈവസന്നിധിയിൽ കരമുയർത്തി പ്രാർത്ഥിക്കുകയും ചെയ്താൽ ദൈവം സ്ഥിരപ്പെടുത്തും. ഒരുവന്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ ദൈവം അവൻ്റെ വഴിയെ സ്ഥിരപ്പെടുത്തും. യോശുവ നൂറ്റിപ്പത്ത് വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ചു. ആ കാലം വരെ യോശുവയെ ദൈവം നന്നായി ഉപയോഗിച്ചു. പിതാക്കന്മാരുടെ അവിശ്വസ്തതയ്ക്കകത്ത് കൂടെ കൂടെ പരാജയപ്പെട്ടും പരാതി പറഞ്ഞും ദൈവത്തെ തിരിച്ചറിയാതെ തോറ്റുപോയ ജനത്തിൻ്റെ നടുവിൽ, തന്നേക്കാൾ പ്രായമുള്ളവരുടെ നടുവിൽ, തന്നേക്കാൾ വളരെ സീനിയർ മോസ്റ്റായിട്ടുള്ള വലിയ വലിയ പ്രമാണിമാരുള്ളപ്പോൾ അതിൻ്റെ നടുവിൽ നിന്ന് യോശുവായെ ദൈവം തെരഞ്ഞെടുത്ത് വലിയൊരു ശുശ്രൂഷയ്ക്കാക്കിയതുപോലെ ഈ വചനം കേൾക്കുന്ന നമ്മളെ ദൈവത്തിനു വേണ്ടി പ്രവർത്തിപ്പാൻ, ദൈവജനത്തിന് സ്വസ്ഥത നൽകുവാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെടുന്ന നല്ല വേലക്കാരനായിരിക്കാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ദൈവമക്കളെ, ഈ പുസ്തകത്തിന് ഒരു കൃത്യമായ ലക്ഷ്യമുണ്ട്. ഇസ്രായേൽ ജനം കനാൻ നാട് കീഴടക്കിയതിൻ്റെ മുഴുവൻ ചരിത്രങ്ങളും എങ്ങനെയെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുവാൻ ഈ പുസ്തകം രേഖപ്പെടുത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഓരോ സംഭവങ്ങൾക്കകത്തും ദൈവിക പദ്ധതിയെക്കുറിച്ചും ദൈവിക കാര്യപരിപാടിയെക്കുറിച്ചും നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നു. നാം യോശുവയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നൂറ്റിപ്പത്താമത്തെ വയസ്സിൽ യോശുവ മരിച്ച് യോശുവയുടെ ഗ്രാമം എന്നറിയപ്പെടുന്ന ബേഥേലിന് തെക്കുള്ള കൊച്ചു ഗ്രാമത്തിൽ യോശുവയെ അടക്കി. അങ്ങനെ യോശുവയുടെ യുഗം അവസാനിച്ചു. യോശുവയുടെ കാലത്തൊക്കെയും ജനത്തിന് സ്വസ്ഥതയുണ്ടായി. യോശുവയുടെ കാലത്തൊക്കെയും ജനത്തിന് സമാധാനമുണ്ടായി. ദൈവത്തിന് പ്രിയനായിരുന്ന മോശയുടെ ശിഷ്യനായി വളർന്നു വന്ന് മോശയും യഹോവയും അംഗീകരിച്ച നേതാവായി ഉയർത്തപ്പെട്ടു യോശുവ. ഇതൊക്കെ നമ്മളെക്കുറിച്ചുള്ള ഈ കാലയളവിലെ ആഗ്രഹങ്ങളാണ്. നമ്മളൊരു വിശ്വസ്തനായ സത്യസന്ധനായ നല്ലൊരു വേലക്കാരനായിരിക്കാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ദൈവം നമ്മിൽ നിന്ന് അതാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് യോശുവയുടെ പുസ്തകത്തിലെ ആത്മീക ചിന്തകളിലേക്ക് കടന്നു വരാം. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം മുതൽ, യഹോവയുടെ ദാസനായ മോശയുടെ മരണശേഷം യഹോവ നൂന്റെ മകനും മോശയുടെ ശുശ്രൂഷകനുമായ യോശുവയോട് അരുളി ചെയ്തത്, എൻ്റെ ദാസനായ മോശ മരിച്ചു, ആകയാൽ നീയും ഈ ജനമൊക്കെയും പുറപ്പെട്ട് യോർദാൻ അക്കരെ ഞാൻ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ദേശത്തേക്ക് കടന്നു പോകുവീൻ. നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. Praise the Lord. യോർദാൻ അക്കരെ വെച്ച് മോശ മരിച്ചു. ഒരു പരിധി വരെ പറഞ്ഞാൽ ദൈവജനം തമ്മിൽ തമ്മിൽ നോക്കുമ്പോൾ ഒരനാഥത്വം അനുഭവിക്കുകയാണ്. അവരെ കൊണ്ടുവന്ന മോശ മരിച്ചു. നെബോ പർവ്വതത്തിന്റെ മുകളിലുള്ള പിസ്ഗാ കൊടുമുടിയിൽ കയറി നിൽക്കുമ്പോൾ അവിടെ വെച്ചാണ് മോശയുടെ മരണവും അടക്കവും.
മോശയ്ക്ക് ലഭിച്ചതുപോലെ ഒരു വലിയ ശവസംസ്കാരം ആർക്കും ലഭിച്ചിട്ടുണ്ടാകില്ല. സ്വർഗം പൂർണ്ണമായി ഇറങ്ങി വന്ന് മോശയുടെ ശരീരം അടക്കം ചെയ്തു. പക്ഷേ ഇന്നും അടക്കിയ സ്ഥലം എവിടെയാണെന്ന് കണ്ടെത്തിയിട്ടില്ല. ഞാൻ പറയട്ടെ പ്രിയരെ, മോശ മരിച്ചു കഴിഞ്ഞപ്പോൾ ആര് നടത്തും? യഹോവയായ ദൈവം മോശയുടെ പിൻഗാമിയായി യോശുവയെ കണ്ടിരുന്നു. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുന്നേ യോശുവയെ അറിഞ്ഞ യഹോവ ദൈവം ഉചിതമായ സമയത്ത് മോശയുടെ പീഠത്തിൽ അവനെ നിർത്തി. ഇവിടെ ഒരു ദൂത് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം ഉയർത്താൻ ആഗ്രഹിച്ച ഒരു ഭൃത്യനുണ്ടെങ്കിൽ നേരത്തെയല്ല, വൈകിയല്ല, സമയത്ത് അവൻ നിന്നെ ഉയർത്തും. അതിന് കൃത്യമായ ഒരു ക്ലെയിം സൃഷ്ടിക്കപ്പെടും, രൂപപ്പെടും. യോശുവയെ ദൈവജനത്തിന്റെ നേതാവാക്കി ഉയർത്തി നിർത്തി. എന്തെല്ലാം കാര്യങ്ങളാണ് യോശുവായിൽ ദൈവം കണ്ടത് എന്ന് നമുക്ക് പൂർണ്ണമായി തിരിച്ചറിയാൻ കഴിയില്ല. എന്നാൽ ഒരു കാര്യം അറിയാം, ഇനിയുള്ള കാലം ഈ ജനം പരാജയപ്പെടരുത്. ദൈവം ഉയർത്തിയത് ആരെയാണ്? ജനത്തിനു വേണ്ടി ഇടിവിൽ നിന്ന് മധ്യസ്ഥത ചെയ്ത യോശുവായെയാണ് ദൈവം ഉയർത്തിയത്. എന്നെയും നിങ്ങളെയും ദൈവം ഉയർത്തണമെങ്കിൽ, നാം ദൈവത്താൽ ഉയർത്തപ്പെടണമെങ്കിൽ പ്രാർത്ഥനയുടെ ഒരു നീണ്ട കാലയളവ് നമ്മുടെ പിന്നിലുണ്ടാകണം. നാം ദൈവസന്നിധിയിൽ ജാഗ്രതയോടെ നശിക്കുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചാൽ അവരെ നയിക്കേണ്ടത്, അവരെ നടത്തേണ്ടത്, അവരെ ഉപദേശിക്കേണ്ടത് നമ്മുടെ ചുമതലയായി മാറ്റപ്പെടുകയാണ്. ദൈവം അങ്ങനെ വ്യക്തമായ ശുശ്രൂഷകൾ നമ്മളെ ഏൽപ്പിച്ച് തന്നിട്ടില്ല നാളിന്ന് വരെയും എന്ന് ഈ വചനം കേൾക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ഏതെങ്കിലും ഒരു മേഖലയിൽ കേന്ദ്രീകരിച്ച് പ്രാർത്ഥിക്കാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ്.
പരാജയപ്പെടുന്ന ജനത്തെ നോക്കി ദൈവസന്നിധിയിൽ അയ്യം വിളിച്ചവനെ ആ ജനത്തെ വിജയത്തിലേക്ക് നയിക്കാൻ യഹോവയായി ദൈവം തെരഞ്ഞെടുത്തു. നശിച്ചു പോകുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരെയാണ് ദൈവം വേലയുടെ മുന്നിലേക്ക് നിർത്തുന്നത്, ശുശ്രൂഷയുടെ മുന്നിലേക്ക് നിർത്തുന്നത്. വചനം കേൾക്കുന്ന താങ്കളെക്കുറിച്ച് ദൈവത്തിന് വലിയ പ്രതീക്ഷയാണുള്ളത്. ദൈവത്തിന് താങ്കളെക്കുറിച്ച് വലിയ കരുതലാണുള്ളത്. താങ്കളെയും തെരഞ്ഞെടുത്ത് മുന്നിലേക്ക് ഉയർത്തി നിർത്താൻ ഈ ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ അഭാവമാണ്, പ്രാർത്ഥനയുടെ പരാജയമാണ് ദൈവം നമ്മളെ ഉപയോഗിക്കാത്തതിൻ്റെ കാരണം. എങ്ങനെയുണ്ട് നമ്മുടെ സ്വകാര്യ പ്രാർത്ഥന? പാളയത്തിൽ പാപം കയറുമ്പോൾ, പാളയത്തിൽ പെറുപെറുപ്പ് വർദ്ധിക്കുമ്പോൾ, പാളയത്തിൽ പാപത്തിൻ്റെ അനന്തരഫലം ജനങ്ങൾ വലിച്ചു കുടിക്കുമ്പോൾ, കൂടാരത്തിനകത്ത് മുഴങ്കാൽ മടക്കി ജനത്തിനു വേണ്ടി കണ്ണുനീരൊഴുക്കുന്ന യോശുവായെ നമുക്ക് മോശയുടെ മരണം വരെയും കാണാം. എന്നാൽ മോശയുടെ മരണശേഷം ആ പ്രാർത്ഥിച്ചവനെ ദൈവം നേതൃത്വത്തിൽ കൊണ്ടുവന്നു. ദൈവത്താൽ ഉയർത്തപ്പെടാൻ താങ്കൾക്ക് ആഗ്രഹമില്ലേ? ലോകത്തൊരു മനുഷ്യൻ ഉയർത്തിയാൽ എപ്പ വേണമെങ്കിലും ഇകഴ്ത്താം, താഴ്ത്താം, ഒതുക്കാം. എന്നാൽ ദൈവം ഒരു മനുഷ്യനെ ഉയർത്തിയാൽ ലോകത്തൊരു ശക്തിക്കും അവനെ തകർക്കാനോ അവനെ ഒതുക്കാനോ അവനെ കീഴടക്കാനോ കഴിയില്ല. ദൈവം ഒരുവനെ ഉയർത്താൻ ആഗ്രഹിച്ചാൽ ആർക്കും അവനെ താഴ്ത്താൻ കഴിയില്ല. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ താങ്കളുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് സമ്മർദ്ദം ചെലുത്തുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവകരങ്ങളിൽ പ്രയോജനമുള്ള, ദൈവത്തിന് ഉപയോഗിക്കാൻ കൊള്ളാകുന്ന ഒരു ഉപകരണമായി എൻ്റെ ജീവിതം മാറ്റപ്പെട്ടിരുന്നെങ്കിൽ എന്ന് താങ്കൾ എന്നെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? അതൊരു നല്ല അടയാളമാണ്. ആ ചിന്ത തരുന്നത് ആത്മാവാണ്. അതിൻ്റെ മുൻപിൽ തലകുനിച്ചാൽ ദൈവം നമ്മെ വാലല്ല തലയാ. ദൈവസന്നിധിയിൽ താണിരിക്കുന്നവനെ ദൈവം ഉയർത്തും. ആ ആത്മാവിൻ്റെ നടത്തിപ്പും കരുതലും അനുഗ്രഹങ്ങളും വ്യക്തിപരമായി അനുഭവിപ്പാൻ സർവശക്തനായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, നാം യോശുവയെ കുറിച്ച് ഇവിടെ ചിന്തിക്കുമ്പോൾ ഒരു പ്രത്യേകത, യോശുവയാണ് ദൈവജനത്തെ കനാനിലേക്ക് നടത്തിയത്. എന്തിനാണ് ദൈവം നമ്മളെ തെരഞ്ഞെടുക്കുന്നത്?
അനേകരെ കനാൻ നാട്ടിലേക്ക് നടത്താനാണ്. യോർദാൻ അക്കരെയാണ് കനാൻ, യോർദാൻ അക്കരെയാണ് വാഗ്ദത്ത നാട്, യോർദാൻ അക്കരെയാണ് നമുക്ക് വേണ്ടി അവൻ ഒരുക്കാൻ പോയിരിക്കുന്ന നിത്യത. അതിനാവശ്യം നമ്മൾ മരണയോർദാൻ തരണം ചെയ്യുക എന്നുള്ളതാണ്. മരണയോർദാൻ കടന്നാൽ അതിനപ്പുറം ഭക്തന്മാരുടെ, വൈദികന്മാരുടെ ഇമ്പഗാനങ്ങൾ മുഴങ്ങിക്കേൾക്കുന്ന സ്വർഗീയ കനാനാണ്. നമ്മൾ ഒരു ഭക്തൻ പാടിയ പാട്ട് കേട്ടിട്ടുണ്ടാകും, യോർദാനക്കരെ കാണുന്നു എൻ വാഗ്ദത്ത ദേശം ശോഭയായി ശോഭയായി. വൈദികന്മാരുടെ ഇമ്പഗാനങ്ങൾ ഞാൻ ഇക്കരെ നിന്ന് കേൾക്കുന്നു, അക്കരയ്ക്ക് യാത്ര ചെയ്യുന്ന ദൈവപൈതലേ. ദൈവീക ശബ്ദവും ഗാനവും ഗാനപ്രതിഗാനങ്ങളും യോർദാനക്കരെ കനാൻ നാട്ടിൽ ഭക്തന്മാരുടെ ആരാധനയും ഈ യോർദാനിക്കരെ വെച്ച് ആയുസ്സും ആരോഗ്യവുമുള്ളപ്പോൾ ആ ദർശനം പ്രാപിച്ച് ആ വിഷൻ ലഭിച്ചിട്ട് നാം മുൻപോട്ട് പോയാൽ ദൈവം നമ്മളെ അതിശയകരമായി നടത്തും. എന്താണ് താങ്കളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം? ദൈവജനത്തെ കനാൻ നാട്ടിലേക്ക് നടത്തുക എന്നുള്ളതാണ്. അത് കേവലം ഈ ഭൂമിയിലെ യോർദാൻ അക്കരെയുള്ള സ്ഥലമല്ല, മറിച്ച് മരണയോർദാൻ അക്കരെയുള്ള സ്വർഗീയ കനാനിലേക്ക് അനേകം ജനത്തെ കൈപിടിച്ച് നടത്താൻ, അവരുടെ പരാജയത്തിലും ജയം കൊടുക്കാൻ, അവരുടെ സങ്കടങ്ങളിൽ അവരെ ആശ്വസിപ്പിക്കുവാൻ, അവരുടെ കണ്ണുനീരിൻ്റെ മധ്യേ കർത്താവ് ചെയ്ത ശുശ്രൂഷ ചെയ്ത് അവരുടെ കണ്ണുനീരിനെ തുടയ്ക്കാൻ, അവരുടെ വീഴ്ചയിൽ അവരെ താങ്ങാൻ, അവരുടെ വേദനകളിൽ അവരെ ആശ്വസിപ്പിക്കുവാൻ സർവശക്തനായ ദൈവം താങ്കളെ കൊണ്ടത് ചെയ്യിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ നല്ല കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ അവനേൽപ്പിക്കുന്ന ഏറ്റവും വലിയ ശുശ്രൂഷ അനേകരെ കനാൻ നാട്ടിലേക്ക് നടത്തുക എന്നുള്ളതാണ്. നീ ഈ ജനത്തെ യോർദാൻ അക്കരെയുള്ള കനാൻ നാട്ടിലേക്ക് നടത്തണം. ജനം അത്ര ബെസ്റ്റാണ്. എന്തിനും ഏതിനും പരാതി പറയുന്ന, എപ്പോഴും ദൈവസന്നിധിയിൽ പെറുപെറുക്കുന്ന ഒരു ജനം. ദൈവത്തിൻ്റെ എത്ര നന്മ അനുഭവിച്ചാലും അതിൻ്റെ തൊട്ടപ്പുറത്ത് ദൈവത്തോട് പെറുപെറുക്കുന്ന ഒരു ജനം, ചെയ്തതിനൊന്നിനും വില കൽപ്പിക്കാത്ത ഒരു ജനം.
ദൈവം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു തിന്മയാണത്, നന്ദിയില്ലാത്ത ഹൃദയം. ആ ഹൃദയത്തിൻ്റെ ഉടമസ്ഥതയുള്ള ദൈവത്തിൻ്റെ ജനമായി മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടതിൽ ഒരു വലിയൊരു കൂട്ടം മരുഭൂമിയിൽ ഒടുങ്ങിപ്പോയി. എന്നിട്ടും അവശേഷിച്ചവരിലും ആ പിതാക്കന്മാരുടെ സ്വഭാവങ്ങളില്ലാതില്ല. എന്നാൽ അത് സഹിച്ച ദൈവം യോശുവയുടെ നേതൃത്വത്തിൽ അവരെ കനാൻ നാട്ടിൽ എത്തിച്ചു. മോശയ്ക്ക് പോലും എത്തിച്ചേരാൻ കഴിയാത്ത കനാനിലേക്ക് ആ ജനത്തെ എത്തിച്ചു. ഈ വചനം കേൾക്കുന്ന ദൈവമക്കളെ, യോശുവയെ പോലെ ദൈവത്തിന് വേണ്ടി അനേകരെ കനാനിലേക്ക് എത്തിക്കാൻ താങ്കളെ തെരഞ്ഞെടുത്ത് ഒരു ശുശ്രൂഷ ഏൽപ്പിക്കാൻ സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിച്ചാൽ ദൈവം താങ്കളെ ഉപയോഗിക്കും. പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. സ്നേഹവാനായി ഞങ്ങളുടെ ദൈവമേ, കരുണയുള്ള കർത്താവേ, ഈ സമയത്തിനായി സ്തുതിക്കുന്നു. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഈ നാളിൽ കർത്താവെ, നിൻ്റെ വലിയ നന്മകൾ അനുഭവിപ്പാൻ, അങ്ങയുടെ വലിയ സ്നേഹം അനുഭവിപ്പാൻ നീ എല്ലാവരെയും സഹായിക്കണം. വിശുദ്ധിയോടെ നിത്യതയിലേക്ക് യാത്ര ചെയ്യാൻ കരുണയാകണമേ, അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.